ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കേ ഒരു മനോഹരമായ ദൃശ്യം കാണാം കേട്ടോ. എന്താ വെച്ചാൽ തൃശ്ശൂർ പൂരത്തിൻ്റെ ആനച്ചമയം കാണാട്ടോ, കണ്ടോളൂ. ആദ്യം നമുക്ക് കൊടകളുടെ പൂരം കാണാം. തിരുമ്പാടി തിരുവമ്പാടി വക കുടകളാണിത് കേട്ടോ. ആനച്ചമയവും എല്ലാം തിരുവമ്പാടിയിലെ ആണ്. എന്ത് രസമുള്ള കുടകളല്ലേ. എല്ലാ കുടകളും നിവർത്തി വെച്ചിട്ടൊന്നുമില്ല കണ്ടോ. കുറേ എണ്ണം മുകളിലിങ്ങനെ വരി വരിയായിട്ട് വെച്ചിട്ടുള്ളത് കണ്ടോ. ഇതെല്ലാം കുട മാറ്റാനുള്ളതാണ്. ആലവട്ടം, വെഞ്ചാമരം, ആനയ്ക്ക് വേണ്ട എല്ലാ ചമയങ്ങളും ഉണ്ട് കണ്ട. നെറ്റിപ്പട്ടം, കഴുത്തിലണിയാനുള്ളത്, എല്ലാ ആനച്ചമയങ്ങളും ഇവിടെ ഉണ്ട് കണ്ടോ. ഓരോ ആനയ്ക്കുള്ളതും ഉണ്ടോ. ഉണ്ണിക്കണ്ണനെയും കാണാണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒരാളെ, തിരുവമ്പാടി ഉണ്ണിക്കണ്ണൻ ഉണ്ടോ. എന്ത് രസമാണ് കാണാനായിട്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ. ഇപ്പോൾ പകലായതുകൊണ്ടാന്ന് തോന്നുന്നു കുറച്ച് കുറവുണ്ട്. എന്നാലും ആൾക്കാരുണ്ട് കാണാനായിട്ട്. കണ്ടോ എന്ത് രസമാണ് കാണാൻ. എത്ര വർണ്ണങ്ങളിലുള്ള കുടകളാ, എന്തെല്ലാം കലാവിരുദ്ധ അതിൽ കാണിച്ചിട്ടുള്ളത്. നമുക്കിനി താഴോട്ടേക്ക് പോവാം. ഇതിലേ ഇറങ്ങി താഴേക്ക് പോകാട്ടോ. വളരെ ആനയുടെ തെച്ചിക്കോട്ട് രാമചന്ദ്രനാണെന്ന് തോന്നുന്നു. ഒരു ആനയുടെ പടം വെച്ചിട്ടുണ്ട്, എനിക്ക് ശരിക്കറിയില്ല. ഉണ്ടോ ബാക്കിയുള്ള കുടകൾ എന്ത് രസമായിട്ട് കാണണല്ലേ ഈ കുടകളൊക്കെ കണ്ടോ. ഇതൊക്കെ പണി തീർക്കാൻ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, എത്ര നാളത്തെ പരിശ്രമ ഫലമാണ്. പോലീസും ഇവിടെ ഉണ്ട് കേട്ടോ. ഉണ്ടോ ഭദ്രകാളി, ഭദ്രകാളി കണ്ടോ. നമ്മുടെ സുബ്രഹ്മണ്യസ്വാമി, ശിവൻ, ഭഗവാൻ ശിവൻ, അർദ്ധനാരീശ്വരനാ. അങ്ങനെ എത്ര എത്ര കളറുകളിലുള്ള കുടകളാണ് കാണുമ്പോൾ.
ഇത് കാണാൻ എന്ത് രസമായിരിക്കണം അല്ലേ? വിഷ്ണു ഭഗവാൻ, അനന്തപത്മനാഭന, ഗണപതി. ഉണ്ടോ, രസമായിട്ടില്ലേ? അർദ്ധനാരീശ്വരൻ. കുടകളുടെ ഒരു പൂരം തന്നെയുണ്ട്. ആർക്കായിരിക്കും സമ്മാനം ലഭിക്കുക എന്നുള്ളൊരു സംശയത്തിലപ്പോൾ ഞാൻ. ഇത്രയധികം കുടകളാ. കണ്ടോ, എന്ത് രസമായിരിക്കണേ. ഇതൊക്കെ കാണാനൊരു ഭാഗ്യം തന്നെ വേണം കേട്ടോ. എനിക്ക് ആ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് പല പ്രാവശ്യം. ഇപ്പോഴും അത് സാധിച്ചു കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞു കേട്ടോ.